Hi friends, welcome to your new vlog. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഹിബ ഇവിടെ ഇല്ല, അവളെ വീട്ടിലാണ്. വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ തറവാട്ട് പോയത്, അവളെ വല്യപ്പൊക്കെ സുഖമില്ലായിട്ട് അവിടെ നിൽക്കാൻ പോയതാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞ്. അപ്പോൾ എന്താ പറയുക, കുറേ കാലത്തിന് ശേഷമാണ് നമ്മളിങ്ങനെ 2 ദിവസം മാറി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവളെ പിക്ക് ചെയ്യാൻ പോകാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവളെ പിക്ക് ചെയ്യാൻ പോവാണ്. അതിന് മുമ്പ് എനിക്ക് കുറച്ച് നമ്മളെ സാധനങ്ങളൊക്കെ കുറച്ച് അയക്കാനുണ്ട്. ആളെ കയ്യോടെ പൊക്കി ഗൈസ്, കണ്ടോ? ലഗേജൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടല്ലേ?
ലഗേജ് ഒന്നും ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല.
കുറച്ച് ലഗേജ് അല്ലേ?
ഞാൻ ഇന്നലെ വരുമെന്ന് വിചാരിച്ചതായിരുന്നു.
ആ, അൺഫോർച്ചുനേറ്റ്ലി യെസ്, ആ അങ്ങനെ തന്നെ.
അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് വരേണ്ടി വന്നു. അല്ല, ഇന്നേക്കായി പോയി.
അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം എനിക്ക് തോന്നുന്നു ആഫ്റ്റർ എ ലോങ് വൈല 2 ദിവസം മാറിക്കുന്നത് കുറേ കാലത്തിന് ശേഷമല്ലേ?
യെസ്. ആ.
ആണോ?
ആ.
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആളെ പിക്ക് ചെയ്ത് നമ്മൾ പോവുകയാണ് അല്ലേ?
ഉം. ഉം.
കൊലയൊക്കെ ഉണ്ട് ഗൈസ്,
ഉം. ആ വല്യമ്മാന്റെ വക.
വല്യമ്മേൻ്റെ വക. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇവിടെ എന്താ പറയുക, ടൂറ് കഴിഞ്ഞ് മറ്റേ തറവാട്ടിലേക്കുള്ള 2 ദിവസത്തെ ടൂറ് കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. അങ്ങനെ
ഷൂട്ടും കഴിഞ്ഞ് നമ്മളിങ്ങനെ നിക്കാട്ടോ.
ഷൂട്ട് കഴിഞ്ഞ് അങ്ങനെ വരാണ്ട് ഗൈസ്, ഇപ്പോൾ വേളെ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് വന്നാൽ നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കുമോ?
അത് ശരിയാ,
ഇനി നമുക്ക് ഇന്ന് എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഇപ്പാ?
അത് ശരിയാ.
അല്ലേ? ഇങ്ങനെ 360 അടിക്കുന്ന ക്യാമറ അങ്ങനെ ഞാനോ എന്താ ഇല്ല, വെയിലെ കൊണ്ട് കറുത്ത് കുറച്ച് പണ്ടത്തെ ആ വെളുപ്പൊന്നുമില്ല.
കാണണ്ടേ നിങ്ങള് കറുത്ത മാതിരി ഉണ്ട് അവിടെ നിന്ന് എടുക്കുമ്പോ. നമ്മൾ ഷോർട്ട് കുർത്തീന്റെ ഓഫർ എന്ന് പറയുമ്പോ ആഷിക്ക ചാടി പിടിച്ചിട്ട് ഡ്രസ്സ് കൊടുത്തിറങ്ങും. പക്ഷെ
നമ്മളെ പണി നടക്കണ്ട ഗൈസ്. അപ്പോൾ ഹിബൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇപ്പോൾ വിളിച്ച് പറഞ്ഞ് ഇപ്പോൾ ഒരു ആക്സസ് വണ്ടി ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ അത് എന്താ പറയുക, ഇന്നിപ്പോൾ ഡെലിവർ ആവുമെന്ന് പറഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ ആ വണ്ടി നമുക്ക് പോയിട്ട് വാങ്ങണം. അപ്പോൾ ഉമ്മനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹിബൻ്റെ വീട്ടിൽ നേരെ പിന്നെ വീട്ടിലേക്ക് വന്ന് ഇനി ഉമ്മനെയും കൂട്ടിയിട്ട് നേരെ നമ്മളെ ഇപ്പൻ്റെ വണ്ടി വാങ്ങുന്നിടത്തേക്ക് പോകണം. നിങ്ങൾ ഇറക്കിക്കോ,
എല്ലാവിധ ആശംസകളും. All the best, happy എല്ലാവർക്കും. ഞാൻ വേണ്ട എല്ലാവർക്കും.
ഇറക്കിക്കോ. നോക്ക് നോക്ക്, സ്ക്രാച്ച് വെക്കണ്ട. പോയോ, ഉമ്മനെ കൂട്ടി വിട്ടോ, ഉമ്മനെ കയറ്റിക്കോ. ഹെൽമെറ്റ് ഇല്ല നമുക്ക്? അതിൽ എന്റെ വണ്ടി ഹെൽമെറ്റ് എടുത്തോ? ഇപ്പോൾ ഇന്നിപ്പോൾ നൈറ്റ് ഹിബൻ്റെ വീട്ടിലാണ് ഒരു സാധനം കാണിച്ചിരുന്നു. നോക്കിയോ, ഹിബൻ്റെ വാപ്പ പറിച്ചു വെച്ച സാധനം അത്. ഇതെന്താന്ന് അറിയുന്ന ആൾക്കാരുണ്ടോ? ഒരുവിധം എല്ലാവർക്കും അറിയാം.
നമ്മളിവിടെ പഞ്ചാരച്ചക്ക എന്ന് പറയും.
യെസ്,
വേറെ പല പേരുകളായില്ലേ?
ഇത് വലിപ്പം നോക്ക്. ഇത് പഴുത്തുണ്ടെങ്കിൽ ഒടുക്കത്തെ ടേസ്റ്റാ.
നിങ്ങളെന്താ പറയാ? പക്ഷേ നിന്റെ കണ്ണിടല്ലേ
അല്ല, പഴുത്താ നല്ല ടേസ്റ്റ് എന്ന് പറയാ. ഇവനെ കാണിച്ചു തരണമെന്നുണ്ട്, പക്ഷെ ഇവ ചപ്പാത്തി കഴിക്കുക, ഇവനെ കാണിച്ചു പറ്റിയ കോലത്തിലല്ലേ ഇവ.
വലിപ്പം. അതെ അതെ.
അതുകൊണ്ട് തട്ടോ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് നമുക്കങ്ങനെ കാണിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവസാനം ഞാനിപ്പോൾ ഈ ഉമ്മനെ വീട്ടിലാക്കി ഞാൻ ഇവൻ്റെ വീട്ടിൽ വന്ന് അല്ലേ ഇബ? നമ്മളെ ഉമ്മ വാപ്പൻ്റെ വണ്ടി എടുക്കുമ്പോൾ ഇബക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ നേരെ ഉമ്മനെയും കൂട്ടി നേരെ അങ്ങോട്ട് പോയി. എന്താ പറയുക, ഇപ്പം അവിടുന്ന് വന്നു, ഇപ്പം വേറൊരാളും, ഞാൻ ഉമ്മനെയും കൂട്ടി നേരെ അങ്ങോട്ട് പോയി. എന്തോ ഒരു മരം കാണിക്കാൻ കൊണ്ടു തന്നെ.
മരം കാണിക്കാൻ കൊണ്ടുവന്നല്ല, പഞ്ചാച്ചക്കന്റെ മരം ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല പോലും.
ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നത്. അപ്പോൾ ഞാൻ ഇവളെ വീട്ടിൽ ഇന്നലെ ഒരു വീഡിയോ കാണിച്ചു തന്നില്ലേ, വലുതിങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ അറിയണല്ലോ നമ്മൾ എവിടെ ഇതിൻ്റെ മരം എന്നുള്ളത്. ഞാൻ ഇവളെ വീട്ടിൽ വന്നിട്ട് ഇതിൻ്റെ മരം ഇതുവരെ കണ്ടില്ല. അപ്പോൾ അങ്ങനെ കാണാണ്ട് പോവാ അങ്ങനെ.
ആ കണ്ടില്ലേ, ഇതാണ് മരം, പഞ്ചാച്ചക്കന്റെ മരം.
കണ്ട്. എന്താണ് മരം കഴിഞ്ഞ അതിൻ്റെ ഉള്ളൊക്കെ പറിച്ചു കഴിഞ്ഞല്ലേ? നല്ല വലിപ്പമുള്ള അല്ലേ?
അതിന്റെ മോള്. അയ്യോ, ഇനിയിപ്പോ നിങ്ങൾ എന്തിന്റെ മരം? ഇത് ബട്ടറിന്റെ മര. അതിന്റെ മോള് കായില്ല എന്നുള്ളു.
എന്നിട്ട് അതിനോട് ബട്ടർ ഇല്ലല്ലോ.
ഒരു പ്രാവശ്യം ഒരു 200 മേലെ കായ് ഉണ്ടായിട്ടുണ്ടാവും.
ഇതേ ഉള്ളോ ബട്ടണുള്ളോ?
ആ, പക്ഷെ അതിനുശേഷം പിന്നെ കായ് ഉണ്ടായില്ല.
അപ്പുറത്ത് തീരുന്നത് ഇപ്പം എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾ വാങ്ങിച്ചോ.
കോഴി കുഞ്ഞുങ്ങളൊക്കെ കൂട്ടില്ല.
റെസ്റ്റ് ചെയ്യാ. ചെറിയ കൃഷിത്തോട്ടം തന്നെ ഉണ്ട് ഇവിടെ. ദൈവ, ഇതൊന്നും പൈക്കാത്തല്ലത്.
ഇത് പഴുത്തിക്കില്ല. ഇതെന്താ മൈക്ക് കൊടുത്താനേ?
വല വായക്കൊല. ഞാൻ അതിനെ അവിടെ പോയി എടുക്കണ്ടെന്ന് വിചാരിച്ചു.
ഇത് ഒരു മിന്റ് തുളസിയാ. ഇത് നല്ല മിന്റിന്റെ മണം. എന്താ പാപ്പാന്റെ ഫോൺ അടിയുണ്ടല്ലോ.
മിനിറ്റ് തുളസീനെ കൊണ്ട് ഉപകാരം എന്താ?
ആ, അങ്ങനൊന്നുമില്ല, നമുക്ക് ചായയിലൊക്കെ ഇട്ട് കുടിക്കണമെങ്കിലൊക്കെ കുടിക്കാം.
ഇതെന്താ ഇവ?
പുതിയ വീട്ടിലേക്ക് വന്നിട്ട് പഞ്ചാര വെള്ളമാണോ അല്ലേ?
ഇത് എവിടുത്തെ നിങ്ങളെ കോയിന്റെ കുട്ടികളാ?
ഇത് വാപ്പ വാങ്ങിച്ചോണ്ടോന്നപ്പോ പഞ്ചായത്തിന്ന്.
ആ പാസ്സാവുന്നതാ? എത്ര ഉണ്ട്? അല്ല, അപ്പൊ നമ്മളെ ഞാനിപ്പോ എന്താ ഇന്ന് നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് രാവിലെ എണീച്ച് നിങ്ങൾക്ക് സംഭവം കാണിച്ചു തന്നില്ലേ? ഇനി നമുക്ക് പോസ്റ്റിൽ അയക്കാനുണ്ട് കുറച്ച് സാധനമൊക്കെ പർച്ചേസ് ചെയ്യാൻ കൊണ്ട്. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ചിലപ്പോൾ അവിടേക്ക് വരും അല്ലേ?
ചിലപ്പം വരുള്ളൂ.
നോക്കാം.
ഫുഡിനൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞാനിവിടെ മാരകമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു.
ഫുഡ് ട്രാവൽ ചെയ്ത് എനിക്ക് നടക്കൂല അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട്. പിന്നെ ഇവിടെ കുറേ ദിവസത്തിൽ ഉറങ്ങാത്തതാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കണ വിചാരിച്ച്. അത് 32 30 വയസ്സല്ലേ, ഇവനെ കണ്ടാൽ 30 വയസ്സ് തോന്നിക്കുന്ന പറഞ്ഞിട്ട് ആ നമ്മളെ വ്ളോഗ് എടുത്തില്ലേ, അല്ല എന്താ പറയുക, ക്യു എൻ ഇട്ടതിന് ശേഷം എന്താ പറയുക, സങ്കടപ്പെട്ട് രാത്രി ഒന്നും ഓർത്തിട്ട് ഇവിടെ ഉറങ്ങാറില്ല ഒരാൾ.
പിന്നെ ഒന്ന് പോടാ ശിക്ക.
എന്നാലും അവന് അങ്ങനെ എന്താ എന്നെ പറ്റി പറഞ്ഞത്?
ആ, ഞാൻ നിങ്ങളടുത്ത് ആദ്യം പറഞ്ഞല്ലേ എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ അങ്ങനെ പ്രശ്നമില്ലെന്നൊക്കെ പറയും. എന്നാലും 25 വയസ്സ്, 25 വയസ്സിൽ എന്നെ കണ്ടിട്ട് എന്താ അങ്ങനെ പറഞ്ഞത്?
അയ്യേ
ആ എന്നാലും അങ്ങനെ.
എന്താണ് ആശിക്ക?
പക്ഷെ നേരിട്ട് കാണുമ്പോ എല്ലാരും ഞാൻ ചെറുതാന്നൊക്കെ പറയാനുണ്ടല്ലോ. ആ
അയ്യേ,
എന്താ എന്നാലും നിങ്ങൾ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല. എന്താ നിങ്ങൾ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ നിങ്ങളെ പറ്റിയിട്ട്? ഇന്ന കാരണം 25 തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ ഓക്കെ, പിന്നെ പ്രശ്നമില്ല എന്ന് വിചാരിക്കാം. ഏഹ്
വെറുതെ ഉണ്ടല്ലോ.
ഇന്നെ അല്ല, എന്നെ കണ്ട പ്രായം തോന്നി ഞാൻ എല്ലാവരും പറയുന്നുണ്ട്.
അതാ, ആ ആയിക്കോട്ടെ, സമ്മതിച്ചു സമ്മതിച്ചു.
പക്ഷെ എന്നാലും ഇങ്ങനെ ഇവളെ പറ്റി പറഞ്ഞില്ല, ഈഗോ അടിക്കില്ല അവൾക്ക്.
ആ, സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു.
ഏ
ഞാൻ പറഞ്ഞില്ല എനിക്ക് പ്രശ്നമൊന്നുമില്ല. അയ്യേ, എനിക്ക് അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നമില്ല.
ആ പ്രശ്നമൊന്നുമില്ലായിരിക്കും. അപ്പോൾ എന്താ പറയാ,
എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരും.
അപ്പോൾ എന്താ പറയാ, നമ്മളെ മെയിൻ പരിപാടികളൊക്കെ ഇത്രേ ഉള്ളൂ അല്ലേ?
നമുക്കിനി കുറച്ച് കുറച്ച് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് രാശിക.
യെസ്. അപ്പോൾ അടുത്ത വ്ളോഗായിട്ട് നമ്മൾ വരാം.
പ്ലാനിങ്
അടുത്ത വ്ളോഗ് ഇനി മുതൽ നമ്മൾ നല്ല നല്ല വ്ളോഗ്.
ഇനിയുള്ള വ്ളോഗുകളെല്ലാം ട്വിസ്റ്റ് ട്വിസ്റ്റ് അല്ലേ?
പിന്നെ ട്വിസ്റ്റ്. അപ്പോൾ അത്രേ ഉള്ളൂ അല്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി അടുത്തൊരു വ്ളോഗുമായി കാണാം.
വീണ്ടും കാണാം.
വീണ്ടും കാണാം. ബൈ.
ബൈ.